ഹലോ മക്കളെ, നമസ്കാരം. നമ്മൾ ഇന്ന് വ്യഞ്ജനാക്ഷരങ്ങളോട് കൂടി റ ചേർത്ത് എഴുതുമ്പോൾ നമുക്ക് കിട്ടുന്ന ചിഹ്നം റായോട് സാമ്യമുള്ളതും എന്നാൽ റായുടെ ചെറിയ ഭാഗവും കുറച്ച് ഭാഗം രണ്ട് വരയുടെ താഴത്തേക്കും വരണം. അത് നമ്മൾ അക്ഷരത്തിന്റെ ഇടതുഭാഗത്ത് ചേർക്കണം. ക ക റ ക്ര, ച ച റ ച്ര, ട ട റ ട്ര, ത ത റ ത്ര. ഇപ്പം ഇങ്ങനെ വളച്ച് നമുക്ക് എഴുതാം. ഓക്കെ, ലെഫ്റ്റ് സൈഡിലാണ്, അക്ഷരത്തിന്റെ ഇടത് ഭാഗത്താണ് ഈ ചിഹ്നം ഇടുന്നത് കേട്ടോ. പ്ര, മ്ര, ദ്ര, ധ്ര, ഭ്ര. വക്രത, വളവുള്ളത്, നേരെയല്ലാത്തത് എന്നർത്ഥം. നിധി, ട്രഷർ എന്ന് പറഞ്ഞാൽ നിധി. ട്രഷറർ, ട്രഷറി ഓഫീസിലെ ഉദ്യോഗസ്ഥൻ. ക്രഷർ, സാധനങ്ങളൊക്കെ പൊടിക്കുന്ന ഉപകരണം. പ്രഷർ, പ്രഷർ കുക്കറിൽ സാധനങ്ങൾ വേകുന്നത് പ്രഷറിലാണ്. പ്രണവ്, നമ്രത. വാക്കുകൾ വായിക്കുക കേട്ടോ.